Hi, hello, welcome back. ഞാൻ പാത്തു ആണ് കേട്ടോ. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ പരിപാടി സ്ഥിരം ചെയ്യുന്ന പോലെ തന്നെ നമ്മളുടെ ഗാർഡനിലാണ്.
സാധാരണ ഈ ഒരു വീഡിയോ ചെയ്യുന്ന സമയത്ത് മോളാണ് കേട്ടോ കൂടുതലും ഉണ്ടാകലുള്ളത്. ഇന്നിപ്പം മോനും കൂടി ഉണ്ട്. രണ്ടുപേരും കൂടി ആയാൽ പിന്നെ പറയണ്ട. അത് കാരണം കൊണ്ട് എനിക്കിന്ന് കുറച്ച് കൂടുതൽ എനർജി ഉണ്ട് കേട്ടോ. നമ്മൾ ഗാർഡൻ ഹൗസൊക്കെ എടുത്ത് ഇറങ്ങിയിട്ടുണ്ട്. ആദ്യം നമുക്കൊന്ന് നനക്കാനുണ്ട്, പിന്നെ കുറച്ച് വളങ്ങളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഇന്ന് തൽക്കാലം ചെയ്യുന്നില്ല. അതിൻ്റെ റീസൺ വേറെ ഒന്നുമല്ല, ഓൾറെഡി ടയേർഡാണ്. നമ്മൾ ഓഫീസിൽ പോയി വന്നതിന് ശേഷമാണ് കേട്ടോ ഈ ഒരു വീഡിയോ നമ്മൾ എടുക്കുന്നത്. ഇന്ന് വരാൻ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായി. ഇപ്പോൾ സമയം ഒരു 5 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വന്ന വേഷത്തിൽ തന്നെയാണ് വീഡിയോ എടുക്കുന്നതൊക്കെ. അപ്പോൾ കൈമൽ വാച്ചൊക്കെ കെട്ടി ഭയങ്കര ലുക്കിലൊക്കെ നിൽക്കുന്നത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും വീഡിയോക്ക് വേണ്ടിയിട്ട് നമ്മൾ റെഡിയായി നിൽക്കണം. ആക്ച്വലി അല്ല, ഞാൻ ഓഫീസിൽ നിന്ന് വന്ന വഴി അങ്ങനെ വീഡിയോ ഷൂട്ട് ചെയ്തതാണ്. അല്ലെങ്കിൽ പിന്നെ ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് രണ്ടാമത് വേറെ ഡ്രസ്സ് ഇട്ടിട്ട് പിന്നെ നമ്മൾ ഒക്കെ സെറ്റ് ചെയ്തിട്ട് വേണമല്ലോ വീഡിയോ എടുക്കണമെന്നുണ്ടെങ്കിൽ. വീട്ടിൽ നടക്കുന്ന അതേ കൂറ ലുക്കിൽ വീഡിയോ എടുക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ ആക്ച്വലി. പിന്നെ ഉണ്ടല്ലോ, ഞാൻ നിങ്ങളുടെ അടുത്ത് പറയണമെന്ന് വിചാരിച്ചതായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ, പക്ഷേ ഞാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ മണ്ണത്തിൽ നിന്ന് വാങ്ങിച്ച ആ ഒരു റംബുട്ടാൻ്റെ തൈ ഉണ്ടല്ലോ, അത് നമ്മൾ നടാനായിട്ട് കുറച്ച് ലേറ്റായിട്ടുണ്ടായി. അതിൻ്റെ ആണോന്ന് അറിയത്തില്ല. നടുന്നതിന് മുന്നേ തന്നെ ഇലകളൊക്കെ ഇങ്ങനെ കൊഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ടായി കേട്ടോ. നമ്മൾ നട്ട് കഴിഞ്ഞ് പിറ്റേ ദിവസമായപ്പോഴേക്കും ഇലകളൊക്കെ ഫുള്ള് ഇങ്ങനെ കരിഞ്ഞുണങ്ങി ഈ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ചെടി ഉള്ളത്. എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല. ഞാനത് നനക്കുന്ന സമയത്തൊക്കെ കൊണ്ടുവന്ന് വെച്ച സമയത്ത് നനക്കുമ്പോഴൊക്കെ അതിൻ്റെ ആ ഒരു ഹോളുണ്ടല്ലോ, വെള്ളം പുറത്തേക്ക് പോകാനായിട്ടുള്ള ബാഗിലുള്ള ഹോള് ഉണ്ടല്ലോ, അതിൻ്റെ അകത്ത് കൂടെ വെള്ളമൊന്നും പുറത്തേക്ക് പോകുന്നുണ്ടായില്ല. അപ്പോൾ ഞാനൊരു കമ്പൊക്കെ വെച്ച് കുത്തി മണ്ണ് കുറച്ചൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായി. പക്ഷേ അതിൻ്റെ അടിഭാഗം ഫുള്ള് ഹാർഡായിട്ട് ഇരിക്കണായിരുന്നു കേട്ടോ. നമ്മളിത് നടുന്ന സമയത്ത് ഇപ്പോൾ ആ ഒരു കവറിൽ നിന്ന് അടർത്തി എടുത്തപ്പോൾ അടിഭാഗം ഫുള്ള് ഭയങ്കര ഇങ്ങനെ കല്ല് മാതിരി ഇരിക്കുകയായിരുന്നു. അതിൻ്റെ അടിയിലോട്ട് വെള്ളം, വേരിലേക്ക് വെള്ളം എത്താഞ്ഞിട്ടാണോന്ന് അറിയില്ല. എന്തായാലും നമ്മളത് നട്ടു കൊടുത്തിട്ടുണ്ട്. ഇനി അത് കേടായി പോകുമ്പോഴുള്ള വിഷമം അതൊരു വല്ലാത്തൊരു വിഷമമാണ് കേട്ടോ. അപ്പോൾ ശരിയായി വന്നാൽ മതിയായിരുന്നു. ഇതിപ്പം വെച്ചിട്ട് ഇപ്പോൾ ഒരു 3-4-5 ദിവസം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ നനക്കുന്നതിൻ്റെ ഇടയ്ക്ക് മക്കൾ വന്നിട്ട് ആ ചെടിമ്മൽ തൊടുന്നുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ ഇടയ്ക്കൂടെ ചെളിയിലും കളിക്കുന്നുണ്ട്. അപ്പം ഞാൻ അവിടെ നിന്ന് ചീത്തയും പറയുന്നത് കാണാൻ പറ്റും കേട്ടോ. എൻ്റെ വീഡിയോസൊക്കെ സ്ഥിരമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ.
ഞാനൊരു വീഡിയോയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഏത് ടൈപ്പിലുള്ള വീഡിയോസാണ് നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടമെന്ന് കമൻറ്റ് ബോക്സിൽ പറയണമെന്ന്. അപ്പോൾ ഒരു സബ്സ്ക്രൈബർ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്കും ഗാർഡനിങ് വീഡിയോസാണ് ഇഷ്ടം എന്ന്. അപ്പോൾ ഒരാളായാലും ആ ഒരു അഭിപ്രായം പറയുമ്പോൾ നമുക്കൊരു ഒത്തിരി സന്തോഷമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കൂടുതലും ഗാർഡനിങ് വീഡിയോസ് തന്നെ കണ്ടിന്യൂസ് ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നത്. മറ്റുള്ള വീഡിയോസിനെക്കാട്ടും ഇഷ്ടം എനിക്ക് തോന്നുന്നു കാണുന്നവർക്കും, അതായത് കുറച്ച് പച്ചപ്പും ഹരിതാപമൊക്കെ ആകുമ്പം കണ്ടിരിക്കാനൊരു ഉഷാറുണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഗാർഡനിങ് വീഡിയോസ് തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഇടുന്നത്. ഈ കാണുന്നത് നമ്മളുടെ ഒരു വർഷം കൊണ്ട് കായ്ക്കുന്ന പ്ലാവുണ്ടല്ലോ, അതാണ് കേട്ടോ. നമ്മത് വെച്ചിട്ടിപ്പോൾ 2 കൊല്ലം 3 കൊല്ലത്തോളമായിട്ടുണ്ട്. ഒരു കൊല്ലം 1.5 കൊല്ലമായപ്പോഴത് കായ്ച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതാ ഇപ്പോഴാണ് കേട്ടോ ഉണ്ടാകുന്നത്. അത്യാവശ്യമൊക്കെ കായ്കൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ കുറേയൊക്കെ ഇങ്ങനെ വാടിപ്പോയിട്ടുണ്ട് കേട്ടോ. അതിനി കാലാവസ്ഥയിലാണോന്ന് അറിയില്ല. പിന്നെ ഇതാ നമ്മളുടെ റോസൊക്കെ നന്നായിട്ട് പൂവിട്ടിട്ടുണ്ട് കേട്ടോ. നമ്മുടെ റെഡ് റോസ് ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് വലിയ ഗാർഡനായിട്ട് അല്ലെങ്കിൽ കുറേ ചെടികളുള്ളതായിട്ടൊന്നും തോന്നില്ല. അത്രക്ക് വലിയ ഗാർഡനൊന്നും അല്ല കേട്ടോ. അപ്പം കുറച്ചേ ഉള്ളെങ്കിലും കൂടി അത് മര്യാദക്കൊന്ന് കെയർ ചെയ്ത് കൊണ്ട് നടക്കണം എന്നുള്ളതാണ് എൻ്റെ മൈൻഡിൽ. അതിൽ കൂടി എൻ്റെ കുറച്ച് എൻ്റെ ഇൻട്രസ്റ്റിനനുസരിച്ച് ഞാൻ അവിടുന്ന് ഇവിടുന്നൊക്കെ ചെടികൾ കിട്ടുമ്പോൾ അതും കൂടെ ഒന്ന് എടുത്തുകൊണ്ട് വന്ന് ഇവിടെ വെക്കും. അതും കുറച്ചൊക്കെ ഒന്ന് പരിപാലിക്കും. ചിലത് ശരിയാകും, ചിലത് ശരിയാകില്ല. അതുകൊണ്ടാണ് പല പൂക്കളുടെ ചെടികളുടെ വീഡിയോസും പിന്നീട് എനിക്ക് രണ്ടാമത് അതിൻ്റെ അപ്ഡേഷൻ നൽകാൻ പറ്റാത്തത് കേട്ടോ. മിക്കതും പിടിക്കൽ കുറവാണ്. നമ്മൾ ചെടി റീപോർട്ട് ചെയ്യുന്ന സമയത്ത് കുറേയൊക്കെ നശിച്ചു പോകും, ചിലത് മാത്രമാണ് നമുക്ക് കിട്ടലുള്ളൂ കേട്ടോ. ഇതിപ്പോൾ നമ്മളുടെ ഈ ഒരു അരേലിയ പ്ലാന്റ് ആണ് കേട്ടോ ഈ കാണുന്നത്. ഞാൻ പറഞ്ഞിട്ടുണ്ട് ഹൗസ് വാമിങ്ങിൻ്റെ സമയത്ത് വെച്ചതാണ്. ആകെ ഈ വീട്ടിലുള്ള ചെടികളിൽ സർവൈവ് ചെയ്ത് നിൽക്കുന്നത് ഈ ഒരു അരേലിയ മാത്രമാണ് കേട്ടോ. ഒരു കുഴപ്പവും പറ്റാതെ നല്ല ബുഷിയായിട്ട് നിൽക്കുന്നത് ഈ ഒരു അരേലിയ പ്ലാന്റ് ആണ്. അങ്ങനെ നമ്മൾ നനയൊക്കെ കഴിഞ്ഞിട്ട് ഇതാ നമ്മൾ കുറച്ച് വളമാണ് കേട്ടോ. വളമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഉള്ളിത്തൊണ്ടും മുട്ടത്തൊണ്ടും ഒക്കെ ഉണ്ടല്ലോ കിച്ചൺ വേസ്റ്റിൽ വന്നത്. അപ്പോൾ അത് നമ്മൾ ഒരുമിച്ചൊരു കവറിലാക്കി വെക്കലുണ്ട്. അത് കുറച്ചധികം ആകുമ്പോഴതിങ്ങനെ അഴുകി തുടങ്ങും. ആ ഒരു ടൈമിൽ ഞാൻ എടുത്തുകൊണ്ട് വന്ന് ഇടുന്നതാണ് കേട്ടോ. ഇപ്പോൾ കവറിലാക്കി വെച്ചിട്ട് കുറച്ച് നാളായി, കൊണ്ടിടണം ഇടണം എന്ന് വിചാരിക്കും, പക്ഷേ അത് മറന്നു പോകും. അങ്ങനെ അങ്ങനെ നീണ്ടു നീണ്ടു പോയതാണ് കേട്ടോ. അവസാനം ഇന്നാണ് ഇടാൻ പറ്റിയത്. അങ്ങനെ എല്ലാ റോസിൻ്റെ കടക്കലും ഞാൻ കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ കാണുന്ന സംഭവം ഉണ്ടല്ലോ, അത് ഏറെക്കുറെ എല്ലാവർക്കും അറിയാൻ പറ്റും. DAP ആണ്. നമ്മൾ പ്ലാന്റ്സിൽ ഫ്ലവറിങ്ങൊക്കെ നന്നായി ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമ്മൾ ആഡ് ചെയ്യുന്ന സംഭവമാണ് കേട്ടോ. അത് ഞാൻ എല്ലാത്തിൻ്റെ കടക്കലും കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇതിപ്പോൾ നമ്മൾ ചട്ടിയിലാണ് വെക്കുന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ആ ഒരു അളവ് കറക്റ്റ് പറയാൻ പറ്റും. ഇതിപ്പോൾ ഞാൻ നേരിട്ട് മണ്ണിലുള്ള റോസിനാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അതുകൊണ്ട് കുറച്ച് കൂടിയാലും പ്രശ്നമില്ലെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. വേറെ ഡാമേജസ് ഒന്നും ഇതുവരെ പറ്റിയിട്ടില്ല. ഇത് ചെടി ചട്ടിയിലുള്ളതാകുമ്പോൾ നമുക്ക് കറക്റ്റ് ഒരു എണ്ണം വെച്ചിട്ട് വേണം കേട്ടോ ഇട്ട് കൊടുക്കാനായിട്ട്. ചട്ടിയിലിപ്പോൾ ഈ ഒരു ബൊഗൈൻ വില്ലൊക്കെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു 5-8 മണി ഒക്കെ ഇട്ടാൽ മതിയാകും. 8 ബോൾസൊക്കെ വെച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ ചെടി നനക്കലും വളമിടലൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് നേരം ഒന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടി വന്നിരുന്നിട്ടുണ്ട്. മക്കളുടെ ചായ കുടിയൊക്കെ നേരത്തെ കഴിഞ്ഞതാണ്, ഞാൻ കുടിച്ചിട്ടുണ്ടായില്ല. അപ്പോൾ ഞാൻ എനിക്ക് വേണ്ടി കുറച്ച് ചായ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടായി. പക്ഷേ അത് ഞാൻ കുറച്ച് കുടിച്ചപ്പോഴേക്കും എൻ്റെ മക്കളത് മേടിച്ച് അവർ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് നേരം ഞാനും മക്കളും കൂടെ വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് തല്ലൊക്കെ പിടിച്ച് ഇരിക്കുമ്പോൾ ഉമ്മ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉമ്മ കുറച്ച് നേരം ഊഞ്ഞാലിലൊക്കെ ഇരുന്ന് ആടുന്നൊരു വീഡിയോ ഒക്കെ ഉണ്ട് കേട്ടോ. ഞാനതൊരു ചെറിയൊരു ക്ലിപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. ഉമ്മാക്ക് അങ്ങനെ എടുക്കുന്നത് വലിയ ഇഷ്ടക്കുറവല്ല, അവർക്കൊരു ബുദ്ധിമുട്ടാകണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ അധികം ആഡ് ചെയ്തിട്ടില്ല. ചെറിയൊരു ക്ലിപ്പ് മാത്രമേ ആഡ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ നിങ്ങൾക്ക് ഈ ഒരു സംഭവം കാണിച്ചു തരാം കേട്ടോ. ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ വീടിൻ്റെ തൊട്ടിപ്പുറത്തുള്ള പറമ്പാണേ. അവിടെ കുറച്ച് കൃഷിയൊക്കെ ചെയ്യുന്നുണ്ട്, ചെയ്യാൻ തുടങ്ങിയിട്ടുള്ളൂ, വിത്തൊക്കെ ഇട്ടിട്ടുണ്ട്. എന്താണ് സംഭവം എന്നുള്ളത് ഞാൻ വഴിയെ എന്താ പറയുക അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. ഇക്കയുടെ ഒരു ഫ്രണ്ടാണ് ഇത് മാനേജ് ചെയ്യുന്നത്. നമ്മളുടെ അടുത്ത് തന്നെ ആയതുകൊണ്ട് നമ്മളും ഇടയ്ക്കൊന്ന് ടൈം കിട്ടുമ്പോൾ നനച്ചു കൊടുക്കലുണ്ടേ. ഇപ്പോൾ വേനലായതുകൊണ്ട് തന്നെ ഈ ഒരു കൃഷി എന്ന് പറയുന്നത് ഈ ഒരു ടൈപ്പിലുള്ള കൃഷിയാവുമ്പോൾ അത്യാവശ്യം നല്ല ഡിമാൻഡ് ഉണ്ടല്ലോ. നമ്മളുടെ എന്താ പറയുക ഫ്രൂട്ട്സാണ്. അത് ഫ്രൂട്ട്സിൽ പെടുന്ന ഒരു ടൈപ്പ് ഇതാണ് കേട്ടോ നമ്മൾ കൃഷി ചെയ്യുന്നത്. എന്താണെന്ന് ഒരു ഐഡിയ ഉള്ളവർക്ക് കമൻറ്റ് ബോക്സിൽ പറഞ്ഞോളൂ കേട്ടോ. ഇത് നമ്മൾ ഓൺലൈനിൽ നിന്ന് മേടിച്ചൊരു സ്പ്രിങ്ക്ലറാണ് കേട്ടോ. ഇക്ക മേടിച്ചതാണ്. അത് കുറേ നാളെ ഞാൻ ഉപയോഗിക്കലൊന്നുമില്ല. ഇതിപ്പം ഇവിടെ അത്യാവശ്യം കുറച്ചധികം സ്ഥലമുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ സെൻറ്ററിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് പൈപ്പുമായിട്ട് ഫിറ്റ് ചെയ്തിട്ട് കണക്ട് ചെയ്തിട്ട് നമ്മൾ ഓണാക്കി വെച്ചപ്പോൾ അത്യാവശ്യം ഏരിയയിലോട്ട് നമുക്ക് വെള്ളം എത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. നമ്മളെ കൃഷിയുടെ അപ്ഡേറ്റ് ഞാൻ വഴിയെ അറിയിക്കാം. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട.